നീ എന്തിനാ അതൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നേ? നീ ഫംഗ്ഷന് വന്നില്ലേ, അത് തന്നെ എനിക്ക് സന്തോഷ.
അതല്ലേ ഉമ്മ, ഇന്നെങ്കിലും എന്റെ ഫീലിങ്സ് മനസ്സിലാക്കി എന്റെ കൂടെ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചതൊന്നും നടന്നില്ല.
അതൊക്കെ വിടടി കാമിനി, നീ വളരെ ഭാഗ്യശാലിയാ.
എന്താ?
കല്യാണം കഴിഞ്ഞ പിന്നെ ഞാനങ്ങ് തടിച്ചുപോയി, നീ മാത്രം അങ്ങനെ തന്നെ ഇരിക്കുന്നു. എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നേ?
എന്താ ഫംഗ്ഷൻ നന്നായിട്ട് നടന്നില്ലേ? നിന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് എങ്ങനെ? മലയാളം അറിയോ അതോ ഹിന്ദി മാത്രമാണോ? ശരി, അത് വിട്. ആള് കാണാൻ എങ്ങനെയാ? നിന്റെ മാതിരി വെളുത്തതാണോ അതോ എന്നെ പോലെ കറുത്തതാണോ? എന്താ ഇത്? ഞാൻ എത്ര ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. നിന്റെ വിഷമം എനിക്കറിയാം. എന്താടാ MDയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരിക്കുന്നു എന്ന് ഓർത്തിട്ടില്ലേ? അത് എന്താ ഉണ്ടായെന്ന് വെച്ചാ, ഏയ് ഞാൻ ഓഫീസിലേക്ക് പുറപ്പെട്ടതാ. പെട്ടെന്ന് സെല്ലിൽ വിളിച്ചിട്ട് ഇന്ന് ഡിസ്കഷൻ ഇല്ല, നാളെയാണെന്ന് പറഞ്ഞു. ശരി, നീ പോയടത്തേക്ക് വരാന്ന് വെച്ചാ എനിക്ക് സ്ഥലവും അറിയില്ല, ഫോൺ നമ്പരും അറിയില്ല, പിന്നെ എങ്ങനെ വരാൻ പറ്റും? ഏയ് ശരി വാ, ഞാൻ ഒരു പടം വരച്ചിട്ടുണ്ട്, ഒന്ന് വന്ന് നോക്ക്.
എന്താ ഇത്ര കേമമായിട്ട് വരച്ചിട്ടുണ്ടാവോ? എല്ലാം പാതിയിൽ നിൽക്കുകയല്ലേ? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്തിനാ വെറുതെ മെനക്കെടുന്നേ?
നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്കറിയില്ല.
ഒന്നുമില്ല, പകുതിയൊക്കെ പടം പോയി തീർത്തു വരാനാ ഞാൻ പറഞ്ഞത്.
കറക്റ്റ്, വരച്ചത് തീർത്തിട്ട് ഞാൻ നിന്നെ കാണിക്കാം.
എടി, ഇന്ന് വരെ നമ്മുടെ കോളേജില് ജെൻസ് മാത്രമേ ഫൈനൽ എക്സാമിന് ഫസ്റ്റ് വന്നിട്ടുള്ളൂ. ഇത്തവണയെങ്കിലും അത് മാറ്റണം.
ഞാൻ എന്റെ പെയിന്റിങ് നന്നായിട്ടാ ചെയ്തത്, പക്ഷേ ഒരു മിസ്റ്റേക്ക് ചെയ്തു.
അല്ലെങ്കിൽ ഇവളായിരിക്കും സ്റ്റേറ്റിൽ ഫസ്റ്റ്. വർഷേ, നീ എന്താ ഒന്നും മിണ്ടാത്തെ?
എന്താടി, എന്താ ഒന്നും മിണ്ടാത്തത്? നിന്റെ ആരാധനമൂർത്തി ഉദയൻ നിന്നെ ഹെൽപ്പ് ചെയ്തില്ലേ?
പറയടി.
Good morning ma'am.
Morning madam.
Morning.
അതേതായാലും ഏയ്, മാഡം വരുന്നുണ്ട്. Good morning madam.
Good morning Varsha,
Good morning. Yes madam.
congratulations. നിനക്കാണ് ഫസ്റ്റ്. സൂപ്പറായിട്ട് പെയിന്റിങ് ചെയ്തിരിക്കുന്നു.
Thank you madam.
നീ വരച്ച ഐഡിയ വളരെ നന്നായിട്ടുണ്ട്. നിന്റെ വിജയത്തിനുള്ള സമ്മാനം ഒരു മിനിസ്റ്റർ കൊണ്ട് നിനക്ക് തരാൻ ഏർപ്പാട് ചെയ്യാം. തൃപ്തിയല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്?
അതല്ല മാഡം,
പറയൂ, വേറെന്താ?
ഞാൻ എന്നും ആരാധിക്കുന്ന ഉദയൻ സാറിന്റെ അടുത്തുനിന്ന് സമ്മാനം വാങ്ങണം. അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് സമ്മാനം വാങ്ങുന്നതിലാ എനിക്ക് കൂടുതൽ സന്തോഷമുള്ളത്.
ഉദയനോ? I will try.
Thank you madam.
It's okay, enjoy yourself.
ഏയ് വാ.
Hello hello, artist Udayan സാറിന്റെ വീടല്ലേ? Hello, is it artist Udaya's house? Yes. നിങ്ങളാരാ? ഞാൻ കലാ ആർട്സ് കോളേജ് പ്രിൻസിപ്പലാണ്. ആ മോ, പറയൂ. ഉദയൻ സാറിനോടൊന്ന് സംസാരിക്കണം. ആ, ഞാൻ അദ്ദേഹത്തിന്റെ വൈഫാണ്. എന്ത് വേണമെന്ന് എന്നോട് പറഞ്ഞോളൂ. ഞങ്ങളുടെ കോളേജിൽ പെയിന്റിംഗ് മത്സരത്തിൽ വിജയിച്ച കുട്ടി സാറിന്റെ കൈകൊണ്ട് സമ്മാനം വാങ്ങാൻ ആഗ്രഹിക്കുന്നു. സാർ അതിന് സമ്മതിച്ചാൽ ഈ നാട് മുഴുവൻ അന്ന് സാറിനെ അറിയപ്പെടും. മാഡം സാറിനോടൊന്ന് പറയണം. അദ്ദേഹത്തിന് പ്രശംസയൊന്നും ഇഷ്ടമല്ല. നിങ്ങൾ മനസ്സ് വെച്ചാൽ അദ്ദേഹത്തിന്റെ സമ്മതം നേടാൻ കഴിയാതിരിക്കില്ല. ഞാൻ പറയാം, നിങ്ങളും അദ്ദേഹത്തോട് സംസാരിക്കൂ മാഡം പ്ലീസ്. എന്ന് അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ. അദ്ദേഹം വീട്ടിലില്ല. മൊബൈൽ നമ്പർ തരാം, എഴുതിക്കോളൂ. 9840066646 9840066646. Okay, thank you madam. Hello mister Udaya, ഞാൻ കലാ ആർട്സ് കോളേജ് പ്രിൻസിപ്പലാണ്.
എന്തു പറ്റി ഉടനെ തിരിച്ചു വന്നത്?
ഒന്നുമില്ല, ആ ഡിസൈൻ ചെയ്ത ഫയല് എടുത്തോണ്ട് പോകാൻ മറന്നുപോയി.
അതാണ് സംഭവം. നിങ്ങളിരിക്കൂ, ഞാൻ എടുത്തിട്ട് വരാം. ടയർഡായിട്ടല്ലേ വന്നത്?
എനിക്കെന്താ ടയർഡ്? ഞാനെന്താ ഓടിയാണോ വന്നത്? കാർ ഓടിച്ചോണ്ടല്ലേ വന്നത്. ആ,
ഇതല്ലേ?
കറക്റ്റ്. Thanks Kamini. ലേറ്റായി, ഞാൻ പോട്ടെ.
നിൽക്കൂ.
എന്താ?
കുറച്ചു മുമ്പ് കലാ ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ ഫോൺ ചെയ്തിരുന്നു.
ആ, ഓ, നീയാണോ എന്റെ സെൽ നമ്പർ അവർക്ക് കൊടുത്തത്?
അതെ.
പറഞ്ഞത് നന്നായി. ഞാൻ ഓഫീസിൽ ഫോൺ ചെയ്ത് ഇപ്പൊ തെറി വരണമെന്ന് പറഞ്ഞിരിക്കായിരുന്നു.
നോക്കൂ പ്ലീസ്, തീർച്ചയായും നിങ്ങൾ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കണം. പ്ലീസ്, എനിക്ക് വേണ്ടി.
എനിക്ക് പബ്ലിസിറ്റി ഒന്നും വേണ്ട മോളെ.
പബ്ലിസിറ്റി വേണം, എനിക്ക് വേണം, നിങ്ങൾക്കും വേണം.
എന്തിനാ മോളെ ഇതൊക്കെ? വേണ്ട.
വേണമെന്ന് പറഞ്ഞില്ലേ? എന്റെ ഭർത്താവ് വലിയ ചിത്രകാരനാണെന്ന് എല്ലാരും അറിയണം, ലോകം പുകഴ്ത്തണം. അത് മാത്രമല്ല, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൈകൊണ്ട് പ്രൈസ് വാങ്ങുമെന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ഫംഗ്ഷനിൽ പങ്കുകൊള്ളണം. എന്റെ ഭർത്താവായ ചിത്രകാരൻ നിങ്ങളാണെന്ന് നാട് മനസ്സിലാക്കണം. എന്ത് തന്നെയായാലും നിങ്ങൾ പോയേ തീരൂ, എനിക്ക് വേണ്ടിയെങ്കിലും പോയേ തീരൂ, പ്ലീസ്.
എന്താ മോളെ, നീ എന്താ ഇങ്ങനെ ഭ്രാന്തിയെ പോലെ?
അതെ, നിങ്ങൾ എന്നെ ഭ്രാന്ത് പഠിപ്പിക്കും.
നീ എന്താ ഇങ്ങനെ? എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. നീ അത് വിട്.
വിടാം, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ നടക്കാം. നോക്കൂ, കല്യാണം കഴിഞ്ഞ് ഇന്ന് വരെ ഇത് വാങ്ങിത്താ അത് വാങ്ങിത്താന്ന് ഞാൻ നിങ്ങളോട് വായി തുറന്നിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഈ ഒരു സന്തോഷത്തെങ്കിലും എനിക്ക് തന്നൂടെ?
ഇത് വലിയ പുലിവാലായല്ലോ. കാമിനി, ശരി, ഞാൻ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാം, പോരെ?
ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാ.
എന്തിന്?
ആർട്ടിസ്റ്റ് ഉദയൻ എനിക്ക് പ്രൈസ് തരാൻ ഇവിടെ വരുന്നുണ്ട്.
അതെയോ?
ശരി, അപ്പൊ ഞാൻ പിന്നെ വിളിക്കാം.
ഇയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഇയാളെ നിനക്കറിയോ?
ഒരു ആക്സിഡന്റിൽ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആക്സിഡന്റില്ല,
ആ, ഇവൻ എന്തിനാ ഇവിടെ വരണം?
ചിലപ്പോ അഡ്മിഷൻ ആയിരിക്കും.
ഇവന് ആളൊരു ഞഞ്ഞം പിഞ്ഞിയാ.
വരൂ പക്ഷേ വരൂ.
എന്താടാ പോട്ടെ,
പ്രിൻസിപ്പാൾ വിളിക്കുന്നു, പ്രിൻസിപ്പാൾ വിളിക്കുന്നു.
ഇത് പോ ഇവിടുന്ന്. Excuse me madam.
Yes, coming. Mahesh, cool drinks കൊണ്ടുവാ.
Okay madam.
ആ വർഷ, ഇതാണ് ഉദയൻ.
സോറി സർ, എനിക്ക് മാപ്പ് തരണം. നിങ്ങൾ ആരാണെന്നറിയാതെ ഞാൻ ആരാധിക്കുന്ന ചിത്രകാരനെ പറ്റി എന്തൊക്കെ സംസാരിച്ചു. പെയിന്റിങ്ങിനെ പറ്റി അറിയില്ലെന്നും പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു.
തെറ്റ് നിന്റെ അല്ലല്ലോ, അറിയാതെ പറഞ്ഞല്ലേ. ഞാൻ അതൊക്കെ മറന്നു. ഓക്കെ, ഇനി മുതൽ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ്. നന്നായിട്ട് പഠിക്കണം.